ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒടുവിൽ ദേവയാനി ആ സത്യം തിരിച്ചറിഞ്ഞു കേട്ടോ. നയനയാണ് തനിക്ക് ലിവർ തന്ന എന്ന ആ സത്യം ദേവയാനി തിരിച്ചറിയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ദേവയാനിയുടെ ഉള്ളിൽ സംശയം ദൃഢമായി വരികയാണ്. അങ്ങനെ ദേവയാനിക്ക് തോന്നാണ്, എനിക്ക് നറുക്കിട്ടെടുത്താലോ, അതിൽ ദൈവങ്ങൾ എനിക്ക് മുന്നിൽ പ്രസാദിച്ചെങ്കിലോ എന്ന് കരുതി നാല് നറുക്കിടുന്നുണ്ട് കേട്ടോ. ഒന്ന് എൻ്റെ മരുമകൾക്കുള്ള എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്, ഒന്ന് എനിക്ക് രക്തവും ലിവറും തന്നത് അവളാണ്, ഒന്ന് എനിക്ക് എൻ്റെ മരുമകൾക്ക് എന്നോട് ഇഷ്ടമല്ല, ഒന്ന് എൻ്റെ മരുമകൾ എന്നോട് വെറുപ്പാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള നറുക്കിട്ടിട്ട് ദൈവത്തിൻ്റെ മുന്നിലോട്ട് പോവാണ് കേട്ടോ. തൻ്റെ പൂജാമുറിയിൽ പോയി ഒരു കുപ്പിയിലാക്കി അതിങ്ങനെ കുലുക്കി ദൈവത്തിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഏകദേശം എനിക്ക് എല്ലാ സത്യങ്ങളും മനസ്സിലായിട്ടുണ്ട്, പക്ഷേ എൻ്റെ ദൈവത്തിൻ്റെ ആ ഒരു പ്രീതിയും കൂടി എനിക്ക് കിട്ടണം. അതുകൊണ്ട് തന്നെ എൻ്റെ ദൈവം എന്നോട് കറക്റ്റായിട്ട് ഇതിനുള്ള ഒരു മറുപടി പറയണമെന്നൊക്കെ പറഞ്ഞ് ദേവയാനി പൊട്ടിക്കരഞ്ഞും കൊണ്ട് ആ ഡപ്പയിൽ നിന്നും ആ ഒരു കടലാസ് എടുക്കുമ്പോൾ അതിലെഴുതിയിരിക്കുന്നത് എൻ്റെ മരുമകൾക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ടുള്ള ആ ഒരു ദാനമാണ് എനിക്ക് തന്നിരിക്കുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു സത്യം പറയുമ്പോൾ ദേവയാനി പൊട്ടിക്കരയാണ് കേട്ടോ. പിന്നീട് ദേവയാനി അവിടെ നിൽക്കില്ല, ദേവയാനി നേരെ അമ്പലത്തിലോട്ട് പോവാണ്. കാരണം തൻ്റെ ദൈവത്തിനോട് എല്ലാ സങ്കടങ്ങളും പറയണം, കുടുംബദേവതയോട് എല്ലാ സങ്കടങ്ങളും പറഞ്ഞ് തൻ്റെ ഭാരം മനസ്സിൽ നിന്ന് ഇറക്കി വെക്കണം എന്നുള്ള ആ തീരുമാനവുമായി താൻ കുടുംബദേവതയുടെ മുന്നിൽ ചെല്ലുമ്പോൾ അവിടുത്തെ പൂജാരി ചോദിക്കുകയാണ്, എന്ത് പറ്റി ദേവയാനി, മുഖത്ത് വല്ലാത്ത സന്തോഷം സങ്കടമുണ്ടല്ലോ, എന്ത് പറ്റി തനിക്ക് എന്നിങ്ങനെ ചോദിക്കാനായിട്ട്. അപ്പോൾ തന്നെ ദേവയാനി ഇങ്ങനെ തപ്പിപ്പിടിച്ചിട്ടും കൊണ്ട് പറയണ, അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും ആ മൂർത്തി സാർ പറയാറുണ്ട്, അനന്തപുരിയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയും ഒക്കെ ഓരോ പ്രശ്നങ്ങളാണെന്ന് മൂർത്തി സാർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവിടെ ദേവയാനി ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മൂർത്തി സാറിന് നല്ല സങ്കടമുണ്ട്, മരുമകളോ അമ്മായിമ്മയോ ഒന്നിക്കണം എന്നുള്ള ആ ആഗ്രഹം. മരുമകൾക്കാണെങ്കിലോ നിങ്ങൾ എന്ന് വെച്ച ജീവനാണ്, ആ കുട്ടി ഒരു പാവം കുട്ടിയാണ്, അതിനെ നിങ്ങൾക്ക് സ്നേഹിച്ചൂടെ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിയുടെ സങ്കട ഉള്ളിലുള്ള സങ്കടം ഇങ്ങനെ മനസ്സിൽ വെച്ച് ദൈവത്തിനോട് പ്രാർത്ഥിക്കണേ, ഈശ്വര, എൻ്റെ മരുമകളോട് ഞാൻ തെറ്റ് ചെയ്തിരുന്നു, ഞാൻ പാപിയാണ്, എത്ര ചെയ്താലും എത്ര എത്ര മാപ്പ് പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ കാണാൻ ഓട്ടോയിൽ വന്നിട്ട് നയനയും കനകവും ഇറങ്ങുന്ന കേട്ടോ. അവരെ കാണുമ്പോൾ ദേവയാനിക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ദേവയാനി മനസ്സുകൊണ്ട് പറയാണ്, ഞാൻ കാണാൻ ആഗ്രഹിച്ച അവൾ തന്നെ എൻ്റെ മുന്നിലോട്ട് വന്നിരിക്കുന്നു എന്നിങ്ങനെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി പിന്നീട് ഇപ്പോൾ ഈ ഈ അറിഞ്ഞ സത്യം മനസ്സിൽ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും പക്ഷെ അവളോട് ആ പഴയ നിലയിൽ തന്നെ നിൽക്കണം, ഇതിൻ്റെ യഥാർത്ഥ സത്യം എന്തെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം മതി അവളോട് നല്ല രീതിയിൽ സംസാരിക്കില്ല എന്നുള്ള ആ ഭാവത്തിൽ ദേവയാനി ആ പഴയ ദേവയാനിയായി തന്നെ നിൽക്കണം കേട്ടോ. എന്നിട്ട് ദേവയാനി മുന്നോട്ട് ഇങ്ങനെ നടന്നു പോവുക. അപ്പോൾ ഉടൻ തന്നെ നയന അമ്മേ എന്ന് പറഞ്ഞ് പിറകിൽ നിന്ന് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ദേവയാനി എന്താ എന്ന് ചോദിക്കാൻ കേട്ടോ. ഉടൻ തന്നെ പറയാണ്, അല്ല അമ്മക്കിപ്പോൾ സുഖമാണോ, പിന്നെ എനിക്ക് സുഖമല്ലാതെ ഞാനിപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരുമോ, സുഖമില്ലെങ്കിൽ ഞാൻ അകത്തല്ലേ കിടക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ നയനക്ക് ഒരുപാട് സങ്കടമാവണം. അങ്ങനെ നയനയുടെ മുഖം ഇങ്ങനെ മാറി മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്മ ഒറ്റക്കാ വന്ന, ഒറ്റക്കല്ലാതെ പിന്നെ ആരെ കൂട്ടിയിട്ടാണ് ഞാൻ വരേണ്ടത് എന്നും ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ദേവയാനി അങ്ങ് അങ്ങ് പോകുമ്പോൾ നയനക്ക് സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ അവിടെ കനകം പറയണേ, നീ വിഷമിക്കേണ്ട മോളെ, നിൻ്റെ അമ്മായിമ്മ നിന്നെ എന്നെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ സ്നേഹിക്കും എന്നുള്ള ആ ഒരു വാക്കും പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോൾ കുറച്ച് ദൂരെ എത്തിയ ദേവയാനി നയന ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നത് കാണുമ്പോൾ നയനക്ക് ഒത്തിരി സന്തോഷമാവണം കേട്ടോ. അങ്ങനെ ദേവയാനി പിന്നീട് നേരെ പോകുന്നത് ഹോസ്പിറ്റലിലെ നേഴ്സിനെ കാണാനായിട്ടാ. അങ്ങനെ അവളോട് പറയണേ, നിനക്ക് ഞാനാണ് ഈ ഹോസ്പിറ്റലിൽ ജോലി മേടിച്ചത്, അപ്പോൾ നീ എന്നോട് അതിനുള്ള ഒരു നന്ദി വേണമെന്ന് ഞാൻ പറയുന്നില്ല. ആദ്യമായി നിന്നോട് ഞാനൊരു സഹായം ചോദിക്കുകയാണ്. എനിക്ക് ലിവറും രക്തവും തന്ന പെൺകുട്ടി ആരാണെന്ന് ചോദിക്കുമ്പോൾ മേഡം അതെനിക്ക് പറയാൻ കഴിയില്ല, മേഡം തന്നെയാണ് എനിക്ക് ജോലിയൊക്കെ വാങ്ങിച്ചു തന്നത്. പക്ഷേ ഇവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ ആ ഒരു നിയമപ്രകാരം എനിക്ക് പറയാൻ പാടില്ല. മാനേജ്മെൻറ്റിനെ മറികടന്ന് ഞാൻ ആ സത്യം വെളിപ്പെടുത്തി കഴിഞ്ഞാൽ എൻ്റെ ജോലി നഷ്ടപ്പെടുമെന്ന് പറയട്ടോ. അപ്പോൾ ദേവയാനി പറയണം, ദയവ് ചെയ്ത് നിങ്ങളൊന്ന് പറയുമോ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ ഭാരം എനിക്ക് പിടിച്ചു നിർത്താൻ കഴിയില്ല, ഞാൻ മനസ്സ് പൊട്ടി മരിക്കും എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയണേ. അപ്പം അത് കേട്ട ഉടൻ തന്നെ അവർ പറയണേ അത് പറയാൻ പറ്റില്ല എന്ന് പറയട്ടോ. ഇതാ നിനക്ക് അമ്പതിനായിരം രൂപയുണ്ട്, ബാക്കി പൈസ ഞാൻ നിൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തരാം, ദയവ് ചെയ്ത് നീ എന്നോട് ആ പേരൊന്ന് പറ എന്ന് പറയുമ്പോൾ ഇല്ല മാഡം സോറി, എന്നോട് മാനേജ്മെൻറ്റ് പറയരുതെന്ന് പറ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുമെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പോകുമ്പോൾ ദേവയാനി പറയണേ, എനിക്ക് രക്തവും ലിവറൊക്കെ തന്നത് നയനയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന സിസ്റ്റർ ആകെ ഞെട്ടിപ്പോണ് കേട്ടോ. ഈശ്വര പറയാൻ വാക്കുകളില്ല, അത്രയും ആ ഒരു ഇതോടുകൂടി ഞെട്ടി നിൽക്കണം കേട്ടോ. എന്നിട്ട് സിസ്റ്റർ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ്, എന്താ ഞാൻ ചോദിച്ചത് സത്യമല്ലേ, നിങ്ങളിൽ നിന്ന് കേൾക്കണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്, എനിക്ക് ലിവർ തന്നത് നയനയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ സിസ്റ്റർ പറയണേ, ഇനി ഞാൻ കള്ളങ്ങൾ മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല, നിങ്ങളെല്ലാ സത്യവും മനസ്സിലാക്കിയ സ്ഥിതിക്ക് നിങ്ങൾക്ക് ലിവർ തന്നത് നയന തന്നെയെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ ദേവയാനിയുടെ ആ കണ്ണ് നിറഞ്ഞു പോവാണ് കേട്ടോ. കണ്ണുകളിങ്ങനെ നിറഞ്ഞു വരികയാണ്. അങ്ങനെ ദേവയാനി പറയണം, ഇത് നിൻ്റെ വായിൽ നിന്ന് കേൾക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്, പക്ഷെ നിനക്ക് തരാമെന്ന് പറഞ്ഞ പണം ഞാൻ ഒരിക്കലും തരാതിരിക്കില്ല. അപ്പോൾ ആ സിസ്റ്റർ പറയണേ, എനിക്ക് ഈ പണം വേണ്ട എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ദേവയാനി പറയണേ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഈ പണം നിങ്ങളുടെ കൈകളിൽ തന്നെ വെക്കണമെന്ന് പറയണേ. അപ്പോൾ എന്തിന് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ സിസ്റ്റർ നോക്കുമ്പോൾ തന്നെ പറയണേ, ഈ സത്യം ആരും അറിയാൻ പാടില്ല, എൻ്റെ ഭർത്താവും ഈ പറയുന്ന എൻ്റെ മകനും ആരും തന്നെ അറിയാൻ പാടില്ല ഞാൻ ഈ സത്യം അറിഞ്ഞിട്ടുണ്ടെന്ന്. ഇത് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ, തനിക്ക് യാതൊരു ഉപദ്രവവും ഞാൻ വരുത്തില്ല എന്നൊക്കെ ഈ സിസ്റ്റർ പറയട്ടെ. എന്നിട്ട് പറയണേ, ഇത് അമ്പതിനായിരം രൂപ ബാക്കി ഞാൻ പിറകെ തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ദേവയാനി അവിടെ നിന്ന് സങ്കടത്തോടു കൂടി പോകുമ്പോൾ ദേവയാനിയുടെ ഉള്ള് പൊട്ടുന്ന വേദനയുമായിട്ടാണ് കേട്ടോ ദേവയാനി ആകെ പോകുന്നത്. എന്നേക്കാൾ മുകളിലായിരിക്കുന്നു, എനിക്ക് മുകളിൽ അവൾ എത്തിയിരിക്കുന്നു, ഞാനൊരു പാപിയാണ് എന്ന അർത്ഥത്തിൽ ദേവയാനി പോയിട്ട് എനിക്കെൻ്റെ കുടുംബദേവതയെ കാണണം, എൻ്റെ സങ്കടങ്ങൾ എൻ്റെ ദൈവത്തിൻ്റെ മുന്നിലെങ്കിലും എനിക്കെൻ്റെ മനസ്സ് ഇറക്കി വെക്കണമെന്നൊക്കെ പറഞ്ഞ് ദേവയാനി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നടയിലാണെങ്കിലോ പൂജാരി ചോദിക്കുക, ഇതെന്താ നടയടക്കാരായാലോ, ഈ സമയം എന്തിനാ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ മനസ്സ് മന മനഃശാന്തി കിട്ടാൻ വേണ്ടി വന്നിരിക്കുകയാണോ? ചിലവരൊക്കെ ഈ മനസ്സാക്ഷി കിട്ടാൻ മനസ്സാ മനഃശാന്തി കിട്ടാൻ വേണ്ടി ഇവിടെ നിന്നും പല പല അമ്പകൾ അമ്പലങ്ങളിലോട്ട് പോകും, പക്ഷേ ഏറ്റവും വലുത് കുടുംബദേവതയെന്ന് ആരും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി സങ്കടത്തോടു കൂടി നിൽക്കണം കേട്ടോ. അങ്ങനെ ദേവയാനി പറയണേ, അല്ല ഇവിടെ നയനയും കനകവും വന്നിരുന്നോ എന്ന് പൂജാരിയോട് ചോദിക്കുമ്പോൾ പൂജാരി പറയാ, ആ അവരിവിടെ വന്നിരുന്നു, ആ കുട്ടിക്ക് വല്ലാത്തൊരു വിഷമത്തിലാണ്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ദേവയാനി ചോദിക്കുകയാണ്, അല്ല അവർ അപ്പം തന്നെ പോയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഒരുപാട് നേരം ഇവിടെ ഇരുന്നതിന് ശേഷമാണ് അവർ പോയത്, വലിയ വിഷമത്തിലാണ്, ആ കുട്ടിക്ക് എന്തൊക്കെയോ ടെൻഷനുണ്ട്, ഒരു പക്ഷേ നിങ്ങളെ ഓർത്തിട്ടായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ദേവയാനി ചോദിക്കുകയാണ്, അവരെന്തെങ്കിലും പൂജ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ എന്നും നിങ്ങൾക്ക് വേണ്ടി അവൾ ഒരു പൂജ ചെയ്യാറുണ്ട്, നിങ്ങൾക്ക് വേണ്ടി വഴിപാട് ചെയ്യാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ദേവയാനി ഇങ്ങനെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് പറയണേ, അതൊരു പാവം കുട്ടിയാണ്, മാത്രമല്ല നിങ്ങളുടെ ഈ പറയുന്ന മൂർത്തി സാറും നിങ്ങൾക്കും നയനയ്ക്കും വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു മനോവിഷമമാണ്. താൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തല്ലോ, എന്റെ മരുമകൾക്ക് എത്രയോ താഴെയാണ്, അവളുടെ മനസ്സ് മനസ്സിലാക്കാൻ തനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന ഭാവത്തോടു കൂടി സങ്കടത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. പിന്നീട് മുത്തശ്ശനെയും ഈ പറയുന്ന ജയനെയും ആദർശിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, മോനെ ആദർശേ, നിന്റെ അമ്മ വാശിയിലാണ്, ആ പെൺകുട്ടി ആരാണെന്ന് കെട്ട കണ്ടെത്താനുള്ള ആ വാശിയാണ് നിന്റെ അമ്മക്ക് മുന്നിൽ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എനിക്കറിയാം അച്ഛാ, അമ്മ വാശിയിലാണെന്ന് എനിക്കറിയാം, പക്ഷേ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണേ, എന്തായാലും ഇനി വൈകിക്കണ്ട, അവളോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറഞ്ഞേക്ക്, എന്നാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുമല്ലോ എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ആദർശ് പറയണേ, അത് പറ്റില്ല, അമ്മ ഏത് ലെവലിലാണോ എടുക്കുക എന്ന് പറയാൻ കഴിയില്ല എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ദേവയാനിയെ കാണുന്നില്ല, അമ്മ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല, എന്താ ഇനി അമ്മക്ക് പറ്റിയാണോ എന്നൊക്കെയുള്ള വേദനയിലിരിക്കുമ്പോൾ ദേവയാനി വരുന്നത്. പക്ഷേ ദേവയാനിയുടെ മനസ്സിലാണെങ്കിൽ നയന തനിക്ക് ഇത്രയും വലിയ ത്യാഗം ചെയ്തിട്ടും തന്റെ ഭർത്താവും മകനൊക്കെ തന്നെ കോമാളിയാക്കിയില്ലേ, ആ ഒരു സങ്കടം ഉണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി ഇവർ ഇവർക്ക് മുന്നിൽ കയറി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ജയൻ ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാ പോയത്? ഞാൻ അമ്പലത്തിലോട്ടാണെന്ന് അറിയില്ലേ? നീ എന്റെ മകനക്കിപ്പോൾ കുറച്ച് നാളായിട്ട് ഉറക്കമില്ലല്ലോ, ഉറക്കം കിട്ടാൻ വേണ്ടി അതിനെ അമ്പലത്തിൽ പോയതാണെന്ന് പറയട്ടെ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ദേവയാനിയോട് ജയൻ പറയണേ, അവന് ഉറക്കമില്ലാത്ത അവന്റെ ഭാര്യയെ കാണാനായിട്ടാണ്, അവന്റെ ഭാര്യയെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അവന്റെ ഉറക്കം നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടുമെന്ന് പറയട്ടോ. അതിനെന്താ അവന്റെ ഭാര്യ അവനക്ക് വിളിച്ചു കൊണ്ടുവന്നൂടെ എന്ന് ചോദിച്ച ഉടൻ തന്നെ ഉടൻ തന്നെ അതിന് അവൾ വരില്ലല്ലോ ദേവയാനി എന്ന് മുത്തശ്ശി പറയാണ്. കാരണം അവൾക്ക് നീ ഇല്ലാതെ, നീ പറഞ്ഞല്ലാതെ അവൾ വരില്ല എന്നുള്ള വാശിയിലല്ലേ അവൾ, അതല്ലേ ഇവിടെ പ്രശ്നമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ജയൻ പറയണേ, എന്തായാലും അവനെ അവന്റെ അമ്മയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഈ പറയുന്ന നയനയും സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ ഉടൻ തന്നെ ആദർശ് പറയണേ, അതല്ല അച്ഛാ, അമ്മ കഴിഞ്ഞ നയനക്കൊരു സ്ഥാനമുള്ളൂ എന്ന് പറയട്ടെ. ഇതേ സമയം ദേവയാനി ഒന്നും മിണ്ടാതെ അകത്തോട്ട് കയറി പോകുമ്പോൾ എന്താ ദേവയാനി നീ ഒന്നും മിണ്ടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ ദേവയാനി പിന്നീട് അകത്ത് പോയിട്ട് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഓരോന്നും ഓർത്ത് ദേവയാനിയുടെ മനസ്സ് വല്ലാത്ത വേദനയാവണം. അങ്ങനെ ദേവയാനിക്ക് സഹിക്കാനാവാതെ ദേവയാനി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും നാളത്തെ എപ്പിസോഡിൽ നയനയെ കൂട്ടിക്കൊണ്ടുവരുന്ന ആ ഒരു എപ്പിസോഡായിരിക്കും കേട്ടോ.